അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, ഒരിക്കൽ ഒരു വേട്ടക്കാരൻ ഘോര മൃഗങ്ങളും വന്യമൃഗങ്ങളും ഘോരസർപ്പങ്ങളും നിറഞ്ഞ ഒരു കാട്ടിലേക്ക് വേട്ടയ്ക്ക് വേണ്ടി പുറപ്പെടുകയാണ്. ഒരു ഇംഗ്ലീഷ് നോവലിസ്റ്റ് ആ രംഗം വളരെ ഭംഗിയായി നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ആ വനാന്തരങ്ങളിലേക്ക് അയാൾ പ്രവേശിച്ചപ്പോൾ വന്യമൃഗങ്ങൾ അയാളുടെ നേരെ ചാടി വീഴുകയാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ പകച്ചുപോയി. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ഇത്രയും വന്യമൃഗങ്ങളെ ഒരുമിച്ച് നേരിടുവാൻ കഴിയുകയുമില്ല. അദ്ദേഹം അവിടെ ചെയ്തത്, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ മാംസക്കഷ്ണങ്ങൾ അത് പല ഭാഗങ്ങളിലേക്കായി വിതറുകയാണ്. അത് വിതറിയപ്പോൾ അദ്ദേഹത്തിന് നേരെ ചാടി പുറപ്പെട്ട മൃഗങ്ങളെല്ലാം ഈ മാംസത്തിന് നേരെ പുറപ്പെടുകയും ആ മാംസം ഭക്ഷിക്കുന്നതിൽ ശ്രദ്ധയോടുകൂടി മത്സരിക്കുകയും ചെയ്യുകയാണ്. ആ അവസരത്തിൽ ഈ മൃഗങ്ങളെ വളരെ ശാന്തനായി നിന്നുകൊണ്ട് അദ്ദേഹം വെടിവെക്കുകയാണ്, വേട്ടയാടുകയാണ്. ഇവിടെ നമുക്ക് ചില പാഠങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിലേക്ക് ഇതേപോലെ വിതറപ്പെട്ട കുറേ മാംസക്കഷ്ണങ്ങളുണ്ട്. അത് തിരിച്ചറിയാതെ, അതിന് പിന്നിലുള്ള കെണി മനസ്സിലാക്കാതെ പലപ്പോഴും അതിലേക്ക് നമ്മൾ ഓടിയെടുക്കാറുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലിബറലിസമെന്നോ അല്ലെങ്കിൽ ഹ്യൂമനിസമെന്നോ ഒക്കെയുള്ള പേരുകളിൽ പുരോഗമനമെന്ന നാട്യത്തിൽ പല ആളുകളും പലതും ഇറക്കുമതി ചെയ്യുകയും അത് സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ട്രെൻഡാക്കി മാറ്റുകയും അതിലേക്ക് ഓടിയെടുക്കുന്നവരായി നമ്മളറിയാതെ നമ്മൾ മാറിപ്പോവുകയും ചെയ്യുന്നൊരവസ്ഥ. ശൈത്വാനീയത്തും ജാഹിലിയത്തും മാത്രമാണ് അവിടെ ഉള്ളത് എന്ന വസ്തുത തിരിച്ചറിയാൻ പലപ്പോഴും ആരാധനാകർമ്മങ്ങളിൽ നിഷ്ഠ പുലർത്തുന്നവരെന്ന് അവകാശപ്പെടുന്നവർ പോലും പരാജയപ്പെടുന്നത് ഇന്ന് ഒരു നിത്യ കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മാനവികതാവാദമെന്നും ഫെമിനിസമെന്നും എല്ലാമുള്ള ഓമനപ്പേരുകളിൽ അവിടെ വിറ്റഴിക്കപ്പെടുന്നത് ശൈത്വാനീയത്തും ജാഹിലിയത്തും തന്നെയാണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ നമുക്ക് മുന്നറിയിപ്പ് നൽകിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വര വരയ്ക്കുകയാണ്, നീണ്ട വര. അതിന് കുറേ ശാഖകൾ നിർമ്മിക്കുകയാണ്, കുറേ ശാഖകൾ വരയ്ക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ നേരായ വര ഇത് സിറാത്തുൽ മുസ്തഖീമാണ്. ഇതിൽ നിന്നും ഞാൻ പല ഭാഗത്തേക്കായി വരച്ച ശാഖകൾ അതെല്ലാം വ്യതിചലിച്ചു പോയ വ്യതിയാനത്തിൻ്റെ മാർഗങ്ങളാണ്. അവിടെ പ്രത്യേകത, പിശാച് പതിയിരിക്കുന്നത് ഈ ഒരു ശാഖ ആരംഭിക്കുന്ന സ്ഥലത്താണ്.
ഈ ഒരു ശാഖ തുടങ്ങുന്ന സ്ഥലത്താണ് പിശാചിരിക്കുന്നത്. അപ്പോൾ നേരായ പാതയും അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന പാതയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. അപ്പോഴാണ് പിശാച് അവിടെ ഇരുന്നു കൊണ്ട് ദുർബോധനം നടത്താൻ കാരണം. പക്ഷേ ക്രമേണ നമ്മൾ ആ തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ, കുറേ സഞ്ചരിക്കുമ്പോഴാണ് നേരായ പാതയും നമ്മൾ നിലകൊള്ളുന്ന പാതയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അപ്പോഴേക്ക് നമ്മൾ ഒരുപാട് അകന്നു പോയിട്ടുണ്ടാകും. ഇതാണ് പിശാചിൻ്റെ കുതന്ത്രം. ഈ ഒരു കുതന്ത്രം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിം സമൂഹത്തിലെ വ്യതിയാന കക്ഷികളെല്ലാം രൂപപ്പെട്ടത് ഈ രൂപത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചക സ്നേഹമെന്ന ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് ഷിയായിസം രംഗത്ത് വന്നത്. അത് പിന്നീട് സൂഫിസമായി അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. മുഅ്തസിലികൾ അതേപോലെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന അഖ്ലാനികളായി മാറി. ഇവരുടെയെല്ലാം തുടക്കമെന്ന് പറയുന്നത് നിസ്സാരമായ കാര്യങ്ങൾ, പ്രവാചക സ്നേഹം പോലെയുള്ള, അല്ലെങ്കിൽ വൻ പാപം ചെയ്ത ആളുടെ അവസ്ഥ എന്ത് എന്ന ചർച്ച പോലെയുള്ള നിസ്സാരമായ നിരുപദ്രവകരമെന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥയിലൂടെ ആയിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം പാതകളെ സൂക്ഷിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.